താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് ഇനി പെൺനിര. കടുത്ത മത്സരത്തിനൊടുവിൽ ശ്വേതാ മേനോൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്നസെന്റും മോഹൻലാലും അലങ്കരിച്ച പദവിയിലേക്ക് ഒരു വനിത എത്തുന്നുവെന്നതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. Secretary, vice president, joint secretary പദങ്ങളിലും വനിതകളെത്തി. അമ്മയിൽ നിന്ന് പിണങ്ങിപ്പോയവർ മടങ്ങി വരണമെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞു. മമ്മൂട്ടി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി തുടങ്ങി പ്രമുഖ നടന്മാരും വോട്ടെടുപ്പിന് എത്താതിരുന്നതും വലിയ ചർച്ചയായി.
To my team, Hip hip! Hip hip! We did it, guys. We did it.
ചരിത്രത്തിലാദ്യമായി മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയ്ക്ക് അധ്യക്ഷ പദവിയിലേക്ക് വനിത വന്നിരിക്കുന്നു. പോരാടി നേടിയ വിജയമായതിനാൽ ശ്വേതയ്ക്ക് ഇത് ഇരട്ടി മധുരം. ശ്വേത പൊരുതി നേടിയ വിജയമാണിതെന്ന് എതിർ സ്ഥാനാർത്ഥി ദേവനും സാക്ഷ്യം പറയുന്നു. ദേവനെതിരെ ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് ശ്വേത വിജയിച്ചു കയറിയത്.
ഇത് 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 അമ്മയുടെ അമ്മ, ഇത് അമ്മയുടെ അച്ഛൻ പോരെ.
അല്ല, സി, ദേവൻ അങ്കിളുടെ അടുത്തുനിന്ന് സത്യം പറഞ്ഞാല് I won't say മത്സരം കുടുംബത്തിന്റെ ഉള്ളിലൊന്നും ഞാൻ ജയ ജയോ വിജയമൊന്നും ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. But I just I just want to say one thing, that I am very happy.
Shweta മേനോന്റെ വിജയം ഹൺഡ്രഡ് പെർസെന്റ് അർഹതയുണ്ട്. കാരണം she fought and won.
അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ശ്വേതയുടെ ആദ്യ പ്രതികരണവും ശ്രദ്ധേയമാണ്. അമ്മയിൽ നിന്നും പിണങ്ങിപ്പോയവരോട് നേരിട്ട് സംസാരിക്കുമെന്നും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂവെന്നും അവർ പറഞ്ഞു.
This is അവർ തറവാടാണ്, നമ്മളെ തറവാടാണ്. അവർ ആർക്ക് വേണമെങ്കിൽ വരാമല്ലോ. അവരെല്ലാവരും മെമ്പേഴ്സ് അല്ലേ? എൻ്റെ Of course, please come.
അവർ ക്ഷണിക്കുമോ?
I want you to come back, come to home.
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം അമ്മയിൽ നിന്നും പുറത്തുപോയവരുമായുള്ള പ്രശ്നം പരിഹരിക്കാനായാൽ അധ്യക്ഷ എന്ന നിലയിൽ ശ്വേതയുടെ മികച്ച പ്രവർത്തനമായി അത് മാറും. മെമ്മറി കാർഡ് വിവാദം അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് വിഷയം ചർച്ച ചെയ്യുമെന്ന് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കുക്കു പരമേശ്വരനും പറഞ്ഞു.
എല്ലാം നന്നായി നടന്നു. അമ്മയിലെ മെമ്പേഴ്സിൻ്റെയാണ്. The result is Amma's result. അമ്മയുടെ മെമ്പേഴ്സ് തന്ന റിസൾട്ട്. അതൊക്കെ ഞങ്ങൾ അമ്മയിൽ തന്നെ മീറ്റിംഗ് കൂടും. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ അറിയിക്കും.
സ്ത്രീ ഭരണകാലം മലയാള സിനിമയ്ക്ക് നല്ലത് കൊണ്ടുവരുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു.
സ്ത്രീ ഭരണം വരട്ടെ, ഒരു നല്ല കാലം മലയാള സിനിമയ്ക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് പുരുഷന്മാരാരും മോശമായിട്ടല്ല, ഇത്രയും കാലം പുരുഷന്മാർ ഭരിച്ചു, ഇനി സ്ത്രീ ഭരണം വരട്ടെ, അതിനുശേഷം പിന്നെ ഭാവിയിൽ അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കണം.
മുൻവർഷത്തേതിൽ നിന്നും വ്യത്യസ്തമായി നിരവധി താരങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തിയില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മാത്രമാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ കാലത്തൊന്നുമില്ലാത്ത വിധം വാശിയേറിയ അമ്മ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുപ്പിനു ശേഷം വന്ന ഭരണസമിതിക്ക് എല്ലാവരെയും ചേർത്തു നിർത്തുക എന്നതാവും വലിയ വെല്ലുവിളി.
ചരിത്രം കുറിച്ച് അമ്മയുടെ നേതൃപദവിയിലേക്ക് എത്തിയെങ്കിലും ശ്വേതാ മേനോന് മുമ്പിൽ കടമ്പകൾ ഏറെയാണ്. അമ്മയിൽ നിന്ന് പിണങ്ങിപ്പോയ മക്കളെയെല്ലാം ഒരുമിച്ച് ചേർക്കണം. മെമ്മറി കാർഡ് വിവാദങ്ങൾക്ക് പരിഹാരം കാണണം. ഇതെല്ലാം തന്നെ പരിഹരിക്കാനായാൽ അത് പ്രസിഡന്റ് എന്ന നിലയിൽ ശ്വേതാ മേനോന്റെ വലിയ നേട്ടമാകും. ക്യാമറമാൻ ജിതിനൊപ്പം സൈഫുന്നിസ അലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.